ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് Tepache എന്ന് പറഞ്ഞ ഒരു പ്രോബയോട്ടിക് ഡ്രിങ്ക് ആണ്. ഇത് മെക്സിക്കോയിലൊക്കെ ആണ് ഇതിന്റെ ഉത്ഭവം. പക്ഷെ ഇതിപ്പോ ലോകമെമ്പാടും അത്യാവശ്യം നമ്മുടെ Kerala ത്തിലൊക്കെ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനം. ഫേമസ് ആയിക്കൊണ്ടിരിക്കില്ല, ഓൾറെഡി ഫേമസ് ആയ ഒരു സാധനമാണ്. അപ്പൊ ഇത് ഒരു പൈനാപ്പിൾ വെച്ചിട്ട് ഉണ്ടാക്കണ ഒരു മിനിമം ഇൻഗ്രീഡിയൻസ്, പൈനാപ്പിൾ ഒരു മൂന്ന് ഇൻഗ്രീഡിയൻസ് മതി. പൈനാപ്പിൾ, അതുപോലെ കുറച്ച് ഷുഗർ, ബ്രൗൺ ഷുഗർ അല്ലെങ്കിൽ ശർക്കര, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു കഷ്ണം സിനമൺ അല്ലെങ്കിൽ ഗ്രാമ്പു, അത് നമ്മുടെ ചോയ്സ്. അത് വെച്ചിട്ട് നമ്മൾ അതിനെ ഫെർമെന്റ് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന ഒരു ഡ്രിങ്കാണിത്. ഇത് വളരെ അധികം ഔഷധ ഗുണങ്ങളുള്ള ഒരു ഡ്രിങ്കാണ്. നമ്മുടെ ഗട്ട് ഹെൽത്തിനൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഡ്രിങ്കാണ്. ഭയങ്കര ഈസിയാണ്, നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം.
Hello guys, welcome back to our channel. It's me krishnaa.
നമ്മളൊരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. നമുക്കിതിനി കട്ട് ചെയ്യാം. നമുക്കിതിന്റെ തൊലിയാണ് വേണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കട്ടി കൂടിയിട്ട് കുറച്ച് കനത്തിൽ നമ്മൾ ചെത്തിയെടുക്കും. അപ്പോഴാ അതിന്റെ പൈനാപ്പിളിന്റെ നല്ല ഫ്ലേവർ കിട്ടുള്ളൂ. ഭയങ്കരമായിട്ട് കനം കുറച്ച് ചെത്തരുത്, കുറച്ച് കനത്തിൽ ചെത്താം. ഞാൻ കാണിച്ചേക്കണേ. നമ്മളിതിന്റെ തലി മൂട് വെട്ടി കളയാം. പഴുത്ത പൈനാപ്പിൾ എടുത്താൽ നല്ലതായിരിക്കും. ഇത് അത്രയും പഴുത്തിട്ടില്ല. ഞാൻ ഇത്ര കനത്തില് ഇത് ചെത്തിയിട്ടുണ്ട്.
നമ്മളിത് ഇങ്ങനെ തന്നെ അരിഞ്ഞിട്ടാണ് ഇടുക. അപ്പൊ അത് അതുകൊണ്ട് നമ്മളിത് നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പൊ നമുക്കിത് കഴുകി കൊണ്ടുവരാം.
അപ്പോ നമുക്ക് ഈ പൈനാപ്പിള് നല്ല ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം.
ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ. ഇത് നമുക്ക് അത്യാവശ്യം ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം.
നമുക്കൊരു നൂറ് ഗ്രാം ബ്രൗൺ ഷുഗർ വെള്ളത്തിൽ അലിയിച്ചെടുക്കാം.
നമുക്ക് ബ്രൗൺ ഷുഗറിന് പകരം ശർക്കര യൂസ് ചെയ്യാം. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ശർക്കരയായിരുന്നു യൂസ് ചെയ്തത്. ഇപ്രാവശ്യം ശർക്കര ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ബ്രൗൺ ഷുഗർ എടുത്തു. ജാറിലാണ് ഇത് ഫെർമെന്റ് ചെയ്യാൻ വെക്കാൻ പോണത്. ഇതുപോലത്തെ ഒരു എയർ ടൈറ്റ് ആക്കി വെക്കാൻ പറ്റുന്ന ഒരു ജാർ വേണം നമുക്ക് ഇതിലേക്ക് എടുക്കാൻ. അപ്പൊ നമ്മൾ ഈ പൈനാപ്പിളിന്റെ ഈ കഷ്ണങ്ങൾ, അതിന്റെ കൂടെ ഇഞ്ചി, അതിന്റെ ഒപ്പം ഒരു കഷ്ണം സിനമൺ, നമ്മുടെ കറുകപ്പട്ട, അതും പിന്നെ ഈ ഷുഗർ സിറപ്പും ഇതിലേക്ക് ഇടുന്നുണ്ട്. അപ്പോ ഈ ഷുഗർ ഇതിൽ ബാക്ടീരിയാസിനുള്ള ഫുഡാണ്. അപ്പോ ഈ ഇതിൽ ഷുഗർ ഉണ്ടെങ്കിൽ കൂടെ ഇതിന്റെ ഫെർമെന്റേഷൻ നടന്നു കഴിയുമ്പോൾ അതിലത്തെ ഷുഗർ കണ്ടന്റ് ഒക്കെ പോയിട്ടുണ്ടാവും എന്നാണ് പറയുന്നത്. ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് വല്ലാണ്ട് പറയാൻ അറിയില്ല. ഇതൊരു gut friendly gut friendly drink ആണെന്ന് മാത്രമേ എനിക്കറിയുള്ളൂ. ഇനി നമുക്കിത് ഈ പൈനാപ്പിൾ മുങ്ങിക്കിടക്കുന്ന ഭാഗത്തിൽ ഇതിലേക്ക് വെള്ളം ഒഴിക്കാം. നമുക്ക് ക്ലോസ് ചെയ്ത് വെക്കാം. ഇതൊരു നാല് അഞ്ച് ദിവസത്തില് ഫെർമെന്റ് ആവും. നമുക്കറിയാൻ പറ്റും, നല്ല ബബിൾസ് വന്നിട്ടുണ്ടാവും, മുകളിലൊരു ഫോം ഇങ്ങനെ ഫോം ആയിട്ടുണ്ടാവും. അപ്പൊ നമുക്കത് അറിയാൻ പറ്റും. അപ്പൊ ഒരു നാലഞ്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ സെക്കൻഡ് ഫെർമെന്റേഷന് വേണ്ടിയിട്ട് വേറൊരു കുപ്പിയിലേക്ക് മാറ്റാം. അപ്പൊ ഇത് നമ്മളൊരു നാല് ദിവസമായിട്ട് ഫെർമെന്റ് ചെയ്തെടുത്തിട്ടുള്ള പൈനാപ്പിളാണിത്. ഇതിൽ നമുക്ക് നിറച്ച് ബബിൾസ് ഒക്കെ വന്നിട്ടുണ്ട്, നമുക്കത് കാണാൻ പറ്റും. നന്നായി ഫെർമെന്റേഷൻ നടന്നിട്ടുണ്ട്. ഇതില് നമുക്കിതൊന്ന് തുറന്നു നോക്കാം. കണ്ട, ഇതില് നല്ല ബബിൾസ് ഒക്കെ വന്ന് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതില് നല്ല നമുക്കിങ്ങനെ താഴത്തുനിന്ന് ഇങ്ങനെ കുമിളകൾ ഇങ്ങനെ മുകളിലേക്ക് വരുന്നത് കാണാൻ പറ്റും. ശ്രദ്ധിച്ചു നോക്കി കഴിഞ്ഞാൽ എത്രത്തോളം കാണുമെന്ന് എനിക്കറിയില്ല. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് സൂക്ഷിച്ച് ഓപ്പൺ ചെയ്യണം, കാരണം ഇത് ക്ലോസ് ചെയ്ത് വെച്ചതുകൊണ്ട് ചിലപ്പോ എന്തെങ്കിലും ഓവറായിട്ട് പ്രഷർ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോ എന്തെങ്കിലും പറ്റും. ഇല്ല, കുഴപ്പമൊന്നുമില്ല. ഞാൻ അത്രയും പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഇത് ഇത് ഇതിലൊരു സെക്കൻഡ് സ്റ്റേജ് ഫെർമെന്റേഷൻ ഉണ്ട്. അപ്പൊ നമ്മൾ ഇത് ഇതിന് ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ വേറൊരു ഒരു ബോട്ടിൽ വെച്ചിട്ട് ഒഴിച്ചു വെച്ചിട്ട് അത് എയർ ടൈറ്റ് കണ്ട എയർ ടൈറ്റ് ബോട്ടിൽ വെച്ചിട്ട് നമ്മളൊരു മൂന്നാല് ദിവസം കൂടി വീണ്ടും ഫെർമെന്റ് ചെയ്യാൻ വെക്കും. അപ്പൊ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വെച്ചത് ഇന്ന് ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചായിരുന്നു. അത് അതൊരു പത്ത് മിനിറ്റ് മുന്നേ അത് പൊട്ടി, ഫുൾ പ്രഷറായിട്ട് ഫുൾ അത് പൊട്ടി. ആ റൂം മൊത്തം ഗ്ലാസ്സുകളായി. അത്ര മീൻസ് അവിടെ ആരും ഇല്ലാത്തത് കൊണ്ട് ഭാഗ്യം നമ്മൾ അപ്പുറത്തെ റൂമിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും പറ്റിയാണ്. ഇപ്പൊ നമുക്ക് ആർക്കും ഒന്നും പറ്റിയില്ല. പക്ഷെ ഞാനത് പറയാണ്, ആരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിച്ചോളൂ. അപ്പൊ നമുക്കിതൊന്ന് ചേഞ്ച് ചെയ്യാം.
നമ്മളിതിൽ ഓൾറെഡി സിനമണൊക്കെ ഇടുന്നതുകൊണ്ട് തന്നെ നല്ല ഒരു സ്മെല്ലാണ് ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ. നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ട്. അപ്പോ വളരെ നല്ല ടേസ്റ്റുള്ള സാധനം, നല്ലൊരു സ്മെല്ലും ആ ഒരു ടേസ്റ്റും പിന്നെ നല്ല ഫിസി ആ ഒരു ഫീലൊക്കെ ഉണ്ട്. നമുക്കിനി ഇത് ഇത് ഇങ്ങനെ തന്നെ വേണമെങ്കിൽ കുടിക്കാം. പക്ഷെ നോർമലി നമുക്ക് വേണമെങ്കിൽ ഇത് ഒരു സ്റ്റേജ് ഫെർമെന്റേഷൻ കൂടി ചെയ്യാം. അതാണ് ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോ നമ്മളിതൊരു ബോട്ടിലേക്ക് ഒഴിച്ചിട്ട് അത് ക്ലോസ് ചെയ്തിട്ട് ഒരു മൂന്ന് ദിവസം കുറച്ച് വെക്കണ്ട. ഞങ്ങൾ ഇപ്പൊ നാല് ദിവസം ആയപ്പോൾ അത് പൊട്ടിയേ, അതുകൊണ്ട് ഒരു മൂന്ന് ദിവസം വെച്ചാൽ മതി. അപ്പോഴേക്കും നന്നായി ഫെർമെന്റ് ആവും.
നമുക്ക് ഇത് ഈ കുപ്പിയിലോട്ട് മാറ്റാട്ടോ. അപ്പൊ കുറച്ചും കൂടെ നല്ല കനമുള്ള അത്യാവശ്യം അങ്ങനത്തെ കുപ്പി എടുക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പൊട്ടി പോവാൻ സാധ്യതയുണ്ട് കേട്ടോ. നമുക്ക് ഇത് ഈ കുപ്പിയിലേക്ക് ഒഴിക്കാം.
അപ്പൊ നമ്മളിത് ഒഴിച്ചിട്ടുണ്ട്. ഇത് ഇത്ര ഉണ്ട്, കുപ്പിയുടെ ഒരു മുക്കാൽ ഭാഗമുണ്ട്. നിറയ്ക്കണ്ട, നിറച്ചു കഴിഞ്ഞാൽ അതിന് ആ എയറിന് വന്ന് ഇതാവാനുള്ള ഇതുണ്ടാവില്ല, ചിലപ്പോ അത് വേഗം തന്നെ പൊട്ടിപ്പോവും. അപ്പൊ കുറച്ച് എയർ ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ട് വേണം നമ്മളത് ഇതാക്കുക. എപ്പോഴും അത് മുഴുവനായിട്ട് നിറയ്ക്കാൻ പാടില്ല. ഇനി നമുക്കിതൊന്ന് ക്ലോസ് ചെയ്യാം. ഇത് ഇങ്ങനത്തെ എയർ ടൈറ്റുള്ളതാണ്. ഇത് നമ്മൾ രണ്ടു ദിവസം കഴിയുമ്പോഴേക്കും നമുക്ക് എടുക്കാം. അപ്പൊ നല്ല അടിപൊളി സാധനമായിട്ട് കിട്ടും. ആ നമുക്കിവിടെ തണുപ്പായതുകൊണ്ട് ഇത് ഫെർമെന്റ് ചെയ്യാൻ ഫെർമെന്റ് ആവാൻ ഇത്തിരി പാടാണ്. അതുകൊണ്ട് നമ്മള് ഓവനൊന്ന് പ്രീഹീറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലാണ് ഇത് വെച്ചിരുന്നത്.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ tepache. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ അതിൽ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ഇത് എന്താണെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഈ ഡ്രിങ്ക് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളൊരു ഫുൾ റെസിപ്പിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതൊരു ഭയങ്കര ഒരു ഗട്ട് ഹെൽത്തിന് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യണ ഒരു നല്ലൊരു പ്രൊബയോട്ടിക് ഡ്രിങ്കാണ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവർക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye. Thank you so much watching.